പൊന്നാനി ഫെസ്റ്റ് സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. ഈ ഫെസ്റ്റിൻ്റെ ഒരു സെലിബ്രേഷൻ നമ്മളെല്ലാവരെ ജോലിക്കാരെയും വെച്ചിട്ടൊരു ചെറിയ സെലിബ്രേഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക് വല്ലാത്തൊരു തലവേദനയും കാഴ്ചയ്ക്കൊരു മങ്ങലും ഒക്കെ ആയിരുന്നു. ക്ലാസ് ഉപേക്ഷിച്ചാലോ എന്ന് വരെ ചിന്തിച്ചതാ. അമ്മൂമ്മയാ പറഞ്ഞത്, നിന്റെ കണ്ണിന്റെ പ്രശ്നമാവാം, അഹല്യയിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ. അഹല്യയിലെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ചികിത്സയിലൂടെ എന്റെ കണ്ണിന്റെ പ്രോബ്ലം എല്ലാം മാറി.
ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനി ഫെസ്റ്റ് സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ഈ ഫെസ്റ്റ് ഇത്രയും വളരെ വലിയ രീതിയിൽ വളരെ വിജയകരമായി ഏറ്റെടുത്തതിൻ്റെ ഒരു സെലിബ്രേഷൻ ഞങ്ങൾ ഡ്രീംസ് എൻ്റർടൈൻമെൻറ്റ് എല്ലാവരും ചേർന്ന് ഒരു ചെറിയ ഒരു സെലിബ്രേഷനാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ ഈ ഫെസ്റ്റ് ഇത്രയും വിജയകരമായി ഇവിടെ നടത്തുന്നതിന് വേണ്ടി ഒരുപാട് ആളുകൾ ഞങ്ങളുമായി സഹകരിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളോട് ഈ സമയത്ത് ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തേണ്ടതുണ്ട്. പ്രത്യേകിച്ചും ഈ സ്ഥലം നഗരസഭയുടെ സ്ഥലമാണ്. അപ്പോൾ നഗരസഭയിൽ നിന്നാണ് ഞങ്ങളിത് ലേലത്തിൽ ഏറ്റെടുത്തിട്ട് ഇത് ചെയ്യാൻ വേണ്ടി നഗരസഭയാണ് ഞങ്ങൾക്ക് വിട്ടു തന്നത്. അപ്പോൾ അത് തൊട്ടിട്ട് നഗരസഭ കൗൺസിലും അതുപോലുള്ള അവിടുത്തെ മുഴുവൻ ഉദ്യോഗസ്ഥരും ഞങ്ങൾക്ക് തന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഷമീറും ഞാനൊക്കെ കൂടിയിട്ടാണ് അവിടെ പല കാര്യങ്ങൾക്കും പോകുന്നത്. അപ്പോൾ വളരെ വലിയ രീതിയിൽ ഞങ്ങൾക്ക് അവിടെ നിന്നുള്ള സപ്പോർട്ട് വലിയ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ് ഈ സമയത്ത്. അതുപോലെ തന്നെ നമ്മളെ മറ്റ് പോലീസിൻ്റെ ഭാഗത്തു നിന്നായാലും അതുപോലെ ഇവിടുത്തെ ഫയർ ഉദ്യോഗസ്ഥരായാലും എല്ലാവരും വളരെ നല്ല രീതിയിൽ നമ്മളോട് തന്ന സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്രയും ഗംഭീരമായിട്ട് വിജയിക്കാൻ കാരണം.
നാട്ടുകാരുടെ സഹകരണം പറയാതിരിക്കാൻ വയ്യ. പൊന്നാനിയിൽ സെൻഫെസ്റ്റ് 95 എന്ന് പറഞ്ഞ ഒരു 25-30 വർഷത്തിന് മുമ്പ് ഒരു പരിപാടി വന്നിട്ട് അതേ രീതിയിൽ ഒരു പൊന്നാനിയെ മൊത്തം പിടിച്ചു കുലുക്കുന്ന ഒരു വൈബ് ഉണ്ടാക്കിയ ഒരു അടുത്ത പരിപാടി ഇത്രയും വിജയകരമായിട്ട് ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഒരു പാളിച്ചകളും ഇല്ലാതെ നടത്തിക്കൊണ്ടുപോകാൻ ഞങ്ങളോട് സഹകരിച്ചത് ഇവിടുത്തെ നാട്ടുകാരാണ്. നാട്ടുകാരോടും ഞങ്ങളോട് സഹകരിച്ച എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള കടപ്പാട് നന്ദി അറിയിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് സൈനു പറഞ്ഞ പോലെ തന്നെ നഗരസഭയിൽ നിന്നുള്ള നഗരസഭാ കൗൺസിൽ, അതുപോലെ തന്നെ ചെയർമാൻ, സെക്രട്ടറി, അങ്ങനെ തുടങ്ങി എല്ലാ വകുപ്പുകളും എല്ലാ വിഭാഗങ്ങളും ഹെൽത്ത് എല്ലാ വിഭാഗങ്ങളോടും പ്രത്യേകിച്ചുള്ള നന്ദിയും കടപ്പാടുണ്ട്. പിന്നെ ഞങ്ങളിത് നടത്തിക്കൊണ്ടുപോകാൻ ഇത് ഞങ്ങളൊരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് ഇതാ ഈ ബുക്കിംഗ് സ്റ്റാഫുകൾ, അതുപോലെ നമ്മുടെ അമ്യൂസ്മെൻറ്റ് റൈഡ് നടത്തുന്നവർ എല്ലാവരുമാണ്. ഇവർ സെക്യൂരിറ്റി, പ്രത്യേകിച്ച് സെക്യൂരിറ്റി, അങ്ങനെ എല്ലാവരോടും, അതുപോലെ ഫുഡ് കോർട്ട് നടത്തുന്നവർ, അങ്ങനെ ഇതിനോട് സഹകരിച്ച ഒരാളൊരാളെന്ന് എടുത്തു പറയാൻ പറ്റില്ല, എല്ലാവരോടും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി പ്രത്യേകിച്ച് ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്.
അപ്പോൾ അടുത്തത് നമ്മളൊരു ചെറിയ കേക്ക് മുറി പരിപാടിയാണ്. ഡ്രീംസിൻ്റെ നമ്മൾ സഹകരിച്ച എല്ലാവരും ഇവിടെ ഉണ്ട്. നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഈ പരിപാടിക്ക് വേണ്ടി ഏറ്റെടുത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്തത്. ഇവരെല്ലാം ഞങ്ങളോടൊപ്പം കട്ടക്ക് സപ്പോർട്ടായിട്ട് നിന്നതുകൊണ്ടാണ് ഇത് ഇത്രയും ഗംഭീരമായിട്ട് വിജയകരമായി പോയത്. അപ്പോൾ നമ്മളെ കേക്ക് മുറിയാണ്. ഓക്കെ, പിടി പിടി.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
എന്റെ കൈ വർക്ക്.
എന്റെ കൈ വർക്കുന്നില്ല.
അതാ വീടല്ലേ.
അടി.
പ്രത്യേകിച്ച് അമ്മാമിന്.
പ്രത്യേകിച്ച് എമ്മിന്.
സിറാജിന് കൊടുക്ക്.
സിറാജിനോട്. എടുത്തോ, സിംഗിൾ സിംഗിൾ പീസ് എടുത്തോ. കൊടുക്കും, ഒരെണ്ണം കൊടുക്കും.
ഡയമണ്ട് ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.